ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എം.ടി വാസുദേവൻ, പി. ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ച് യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി വാസുദേവൻ, പി. ജയചന്ദ്രൻ അനുസ്മരണവും ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ് ജേതാവ് എൻ അരുണിന് സ്വീകരണവും നടത്തി. muvattupuzha വൺവേ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും സാഹിത്യകാരനുമായ ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ ഒരുപാട് പടങ്ങളിൽ ഇങ്ങനെ സഹസംവിധായകരായിട്ട് ജോഷി ഉൾപ്പെടെയുള്ള സഹസംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഈ പാട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോകാനുള്ളൊരു അവസരം ഈ സഹസംവിധായകർക്ക്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കിട്ടും. സത്യൻ അന്തിക്കാടൊക്കെ അതുപോലെ വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഇവർക്ക് പാട്ട് കൊടുക്കുമ്പോൾ ഇവരുമായിട്ട് നല്ല ബന്ധം വരും. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു എനിക്ക് ആൾ ജയൻ. അപ്പോൾ അത് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ തന്നെ ഈ അതിനുശേഷമാണ് അവർ ആ കടലാസ് നോക്കിയിട്ട് സംഗീത സംവിധായകരുടെ അടുത്ത് നിന്ന് ഇത് പഠിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ബന്ധമുണ്ടാകും. അതുപോലെ വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ശുണ്ഠിക്കാരനായിരുന്നു, വളരെ ശുണ്ഠിക്കാരനായിരുന്നു. 1944-ലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ സംഗീതമൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. 1958-ലെ യുവജനോത്സവത്തിൽ യേശുദാസിന് ഗാനാലാപനത്തിന് ഒന്നാം സമ്മാനം, ജയേന്ദ്രന് രണ്ടാം സമ്മാനം, ജയേന്ദ്രന് മൃദംഗവായനയിൽ ഒന്നാം സമ്മാനം നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും. ശാസ്ത്രീയമായിട്ട് അദ്ദേഹം സംഗീതം പഠിച്ചിട്ടില്ല. പക്ഷെ ഒരു ശാസ്ത്രീയ സംഗീത പണ്ഡിതനേക്കാൾ കൂടുതൽ ഈ രംഗത്ത്, ഗാനരംഗത്ത് അദ്ദേഹം ഒരു ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളത് മറ്റാർക്കും കഴിയാത്ത ഒരു അങ്ങനെ ഇത് ശാസ്ത്രീയമായിട്ട് പഠിക്കാത്ത ഒരാൾ ഇതിന് മുമ്പുണ്ടായിരുന്ന ഈ CO Anto ആണ്. CO Anto പിന്നെ അത്ര ആ ഒരു തലത്തിലേക്ക് വന്നില്ല. അധികം ഈ കോറസിലും അതുപോലെ തന്നെ പാപ്പിയപ്പച്ച തുടങ്ങിയ കോമഡി ഗാനങ്ങളിലും വണ്ടിക്കാരൻ ബീരാങ്കാക്ക രണ്ടാം കെട്ടിനെ പൂതിച്ച് പറഞ്ഞ അങ്ങനെയുള്ള ചില പാട്ടുകളിലേക്കാണ് അദ്ദേഹം പാടി വന്നത്. അപ്പോൾ അത് ജയേന്ദ്രനെ സംബന്ധിച്ച് ഈ ശാസ്ത്രീയ സംഗീത അഭ്യസനമില്ലാതെ തന്നെ ശാസ്ത്രീയ രംഗത്തിൻ്റെ ആ സുഗന്ധമുള്ള ആ സൗന്ദര്യമുള്ള പാട്ടുകൾ അദ്ദേഹം ഒരുപാട് പാടിയിട്ടുണ്ട്.
2024-ലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക അവാർഡ് നേടിയ നാടക ചലച്ചിത്ര സംവിധായകൻ അരുണിനെ ചടങ്ങിൽ ആദരിച്ചു. യുവകലാസാഹിതി മണ്ഡലം വൈസ് പ്രസിഡന്റ് സി.എം. ഇബ്രാഹിം കരീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി, കെ.പി. അലിക്കുഞ്ഞ്, നൌഷാദ് വലിയപറമ്പിൽ, കെ.പി. സബീഷ്, അബു അലി, കെ.എ. സനീർ, ഫൈസൽ കെ.എം. തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് എം.ടി സിനിമകളിലെ ഗാനങ്ങളും ഭാവഗായകൻ ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങളും കോർത്തിണക്കി റിയൽ വ്യൂ ക്രിയേഷൻസിന്റെ മധുര ഗാനമാലിക അരങ്ങേറി. ഗാനമാലിക അവതരിപ്പിച്ച കലാകാരന്മാർക്ക് യുവകലാസാഹിതിയുടെ ആദരവ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ സംവിധായകനുമായ എൻ അരുൺ സമ്മാനിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.